ആശങ്കയായി വീണ്ടും കോവിഡ്. ജില്ലയിൽ എഴുപത്തൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രണ്ടുപേർ മാനന്തവാടി വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വീണ്ടും രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ദിനേഷ് അറിയിച്ചു.
സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ജില്ലയിലും രോഗവ്യാപനം കണ്ടുവരുന്നുണ്ട്. നിലവിൽ എഴുപത്തിയൊന്ന് പേർക്ക് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചു. രണ്ടു പേർ മാനന്തവാടിയിലെ വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വീണ്ടും കോവിഡ് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ദിനീഷ് ആവശ്യപ്പെട്ടു.
അല്ല, ഒരു സമയത്തിന് ശേഷം കോവിഡ് കേസുകളിൽ നേരിയൊരു വർധനവ് ജില്ലയിൽ കാണുന്നുണ്ട്. എഴുപത്തൊന്നോളം നമുക്ക് ആക്റ്റീവ് കേസുകളുണ്ട്. അപ്പം പല സ്ഥലങ്ങളിലും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം കേസസ് കൂടുന്നത് സംബന്ധിച്ചിട്ട് സംസ്ഥാന തലത്തിലും ടെസ്റ്റുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെസ്റ്റ് കൂടുതൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ കേസസ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ജില്ലയിൽ എഴുപത്തൊന്നോളം കേസുകൾ ഇപ്പം നിലവിൽ ഉണ്ട്. അതുപോലെ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നമ്മൾ വാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് അഡ്മിറ്റ് ആവേണ്ട പേഷ്യൻസിന്.
വയനാട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക വാർഡ് തുറന്നു. രോഗലക്ഷണം ഉള്ളവർ പരിശോധന നടത്തണം. മുൻപ് കോവിഡ് റിപ്പോർട്ട് ചെയ്തിരുന്ന സമയത്ത് സ്വീകരിച്ചിരുന്ന മുൻകരുതലുകളെല്ലാം സ്വീകരിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ആവശ്യപ്പെട്ടു. പരിശോധന നടത്തുന്ന സ്ഥലങ്ങളിലാണ് രോഗബാധിതരുടെ എണ്ണം കൂടുതൽ കണ്ടെത്തുന്നത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്താനാണ് അധികൃതരുടെ തീരുമാനം. News bureau, Kalpetta.